പടച്ചോനെ പറ്റി പറയുമ്പോൾ പടച്ചോനെ എന്ത് നമ്മളത്രയും ഇഷ്ടമാണ്, നമ്മളത് റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ ലൈഫിലേക്ക് വരുന്ന പല സ്ട്രഗിൾസ് പോലും പടച്ചോന്റെ ഇഷ്ടം നമ്മളോട് കാണിക്കുന്നതാണ്. എന്നോട് നോക്ക്, എൻ്റെ അടുത്ത് വായോ, എന്നേറ്റ് അടുക്ക് എന്നുള്ള ആ ഒരു റിയലൈസേഷനാണ് നമുക്കതിൽ നിന്ന് കിട്ടേണ്ടത്. പക്ഷെ നമ്മൾ വിചാരിക്കും എന്തിനാണ് പടച്ചോൻ എന്നെ ഇത്രയും പരീക്ഷണങ്ങൾ തരുന്നത്, എന്താ റബ്ബിന് ഇഷ്ടല്ലേ എന്നൊക്കെ തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ നമ്മളെ പടച്ചോനോളം സ്നേഹിക്കുന്ന ആരും ഈ ദുനിയാവിലില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യൂല എന്നുള്ളതാണ്. ആ സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റൂല. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളുടെ ലൈഫിന്റെ സെന്റർ പോയിന്റ് പടച്ചോനാക്കണം. ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാം, നിങ്ങളുടെ കണക്ഷൻ റബ്ബുമായിട്ട് എന്താണ്, അവിടെ എന്തെങ്കിലും കോട്ടം പറ്റിയിട്ടുണ്ടോ, അത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സെന്റർ പോയിന്റിൽ റബ്ബുമായിട്ടുള്ള കണക്ഷൻ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ റെഡി ആവും, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. റബ്ബിനെ സ്നേഹിക്കുക, പേടിക്കല്ല വേണ്ടത്.